നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ കേരള കലാഗൃഹം ഭാവഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണ ഗാനാഞ്ജലി സംഘടിപ്പിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പ്രസംഗത്തോടൊപ്പം ജയചന്ദ്രൻ ആലപിച്ച ഒരു ഗാനം കൂടി പാടിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്.
പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ പ്രശാന്ത് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗായകൻ വി ടി മുരളി പി ജയചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. രഞ്ജിത്ത് സർക്കാർ സംസാരിച്ചു. നിരവധി പേരാണ് വേദിയിൽ വെച്ച് ഗാനങ്ങൾ ആലപിച്ചത്.